ഫോർട്ട് ടെലിഫോൺ ലൈൻ ചേരുന്നു. വിനയ് ഫോർട്ട്, വലിയൊരു അഭിനന്ദനം. കാരണം വിനയ് ഫോർട്ടുമായിട്ടുള്ള അഭിമുഖത്തിൽ വളരെയധികം ആത്മവിശ്വാസത്തോടെയായിരുന്നു വിനയ് അന്ന് ഈ ആട്ടം സിനിമയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ വിനയ് എന്നോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദേശീയ അവാർഡ് ലഭിച്ചിരിക്കുന്നു, മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിരിക്കുന്നു. വിനയ്, എന്ത് തോന്നുന്നു ഇപ്പോൾ?
വളരെ അഭിമാനമുണ്ട്. ദേശീയ അവാർഡ് മികച്ച സിനിമക്കൊപ്പം തന്നെ മികച്ച തിരക്കഥയും മികച്ച എഡിറ്റിങ്ങിനും ലഭിച്ചിട്ടുണ്ട്. അപ്പോ ആട്ടം പോലെയുള്ള ഞങ്ങള് ഒരുപാട് ചെറിയ കലാകാരന്മാർ ചെയ്ത ഒരു സിനിമയ്ക്ക് ദേശീയ തലത്തിൽ മൂന്ന് അവാർഡ്, അത് പത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള ചലച്ചിത്രകാരന്മാരുള്ള ഈ രാജ്യത്ത് നമ്മളുടെ ഈ ചെറിയ സിനിമക്ക് ലഭിച്ച ഈ മൂന്ന് വലിയ അംഗീകാരങ്ങൾ ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട്.
വിനയ്, ഇപ്പോൾ മൂന്ന് അവാർഡുകൾ, അതായത് മികച്ച തിരക്കഥാകൃത്ത് ആനന്ദ് ഏകർഷി, അദ്ദേഹം തന്നെയാണ് സിനിമയുടെ സംവിധായകനും.
അതെ
ഈ അവാർഡ് ലഭിച്ചതിന് ശേഷം ആനന്ദിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ ഇല്ലില്ല, ആനന്ദിനെ അടുത്തെങ്ങും കിട്ടില്ലല്ലോ, ഫോൺ തിരക്കായിരിക്കില്ലേ.
അതെ അതെ, ഇനി ഭയങ്കര ബിസി ആയിരിക്കും അല്ലേ?
ആ ഞങ്ങൾ ഒരുമിച്ചൊരു വാർത്താ ചാനലിന് വേണ്ടി സംസാരിച്ചിരുന്നു. അപ്പോ ഇപ്പോ ഇപ്പൊ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഇപ്പൊ ഞങ്ങൾ നമ്മൾ മൂന്ന് പേരുടെ ആയിരിക്കാം. പക്ഷെ അതുപോലെ തന്നെ ലോകധർമ്മി എന്ന് പറയുന്ന ഒരു തിയേറ്റർ ഗ്രൂപ്പില് എന്നെ പ്രതിനിധീകരിക്കുന്ന മറ്റു ഒൻപത് പേരെ കൂടി പ്രധാന വേഷത്തിൽ വെച്ച്, അല്ല ഇതിൽ തൊണ്ണൂറ് ശതമാനം പേര് പുതിയ ആളുകളാണ്. അപ്പോ ഈ പറയുന്ന പോലെ എവിടെയോ ഈ പറയുന്ന പോലെ നമ്മുടെ കലയെ, നമ്മുടെ സത്യസന്ധതയെ, നമ്മുടെ ഒരു പാഷനെയൊക്കെ അംഗീകരിക്കപ്പെട്ടു എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ചുറ്റുപാടും ഇപ്പോ വളരെ ഒരു ഒരു കമേഴ്ഷ്യൽ സ്പേസിൽ മാത്രം സിനിമ നിർമ്മിക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മളെ പോലെയുള്ള കലാകാരന്മാരെ, നമ്മളെ പോലെയുള്ള സിനിമയെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന കലാകാരന്മാരിൽ വിശ്വാസം അർപ്പിച്ച് ഈ സിനിമ നിർമ്മിച്ച ഡോക്ടർ അജിത് ജോയ് എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യനെ ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. കാര്യം അദ്ദേഹത്തെ പോലത്തെ ഒരു പ്രൊഡ്യൂസർ ഇല്ല എങ്കിൽ ഒരിക്കലും ഈ പറയുന്ന ഈ മൂന്ന് അവാർഡുകൾ ദേശീയ തലത്തിൽ ലഭിക്കില്ല. അപ്പോ ഈ പറയുന്ന എങ്ങനെ അദ്ദേഹത്തിനോട് നന്ദി പറയണമെന്നില്ല. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ ചുക്കാൻ പിടിക്കുകയും ഈ സിനിമ തിരക്കഥ എഴുതി ഇത്ര മനോഹരമായ ഒരു ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുത്തിയ ഇതിന്റെ സംവിധായകൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ആനന്ദ് ഏകർഷിക്കും മനസ്സുകൊണ്ട് സ്നേഹവും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
വിനയ്, മറ്റൊരു കാര്യം, അതായത് ഈ സിനിമ വളരെ ലിമിറ്റഡ് സ്പേസിലാണ് ഇതിന്റെ ഒരു നിർമ്മാണ രീതി എന്ന് പറയുന്നത്. എന്നാൽ ഓരോ ഓരോ സീൻ വൈസും അതിൻ്റെ ഒരു ഉദ്യോഗം അത് കൂടിക്കൂടി വരുന്ന ഒരു കോൺവെർസേഷൻ മെത്തേഡാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അതെ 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 അതെ
വിനയ് ഫോർട്ട് എന്നൊരു അഭിനയ ഒരു നടന്റെ ജീവിതത്തിൽ ഈ ആട്ടം എന്നുള്ളൊരു സിനിമ അത് ഏത് ഏത് രീതിയിലുള്ള ഒരു മാറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇതിന്റെ ഒരു സ്ക്രാച്ച് മുതൽ ഇതിന്റെ സിനിമ ഉണ്ടാകാൻ കാരണം ഇപ്പൊ ആനന്ദും ഞങ്ങളൊക്കെ കൂടി ഒരു യാത്ര പോവുകയും ആ യാത്രയിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒൻപത് പേരെ വെച്ചിട്ട് എങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാം എന്ന് പറയുന്ന ആശയത്തിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടായത്. അപ്പോ ഇതിന്റെ ഈ പറയുന്ന ഈ ഒരു സ്ക്രാച്ച് മുതൽ ഈ സിനിമയുടെ കൂടെ യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. അതിനുശേഷം ഈ പറയുന്ന ഡോക്ടർ അജിത് ജോയിലേക്ക് എത്തുകയും പിന്നെ ഈ ആനന്ദ് ഇത്ര മനോഹരമായിട്ട് തിരക്കഥ എഴുതുകയും സിനിമ ഉണ്ടാകുകയും, അപ്പൊ ഈ എൻറ്റയർ പ്രോസസ്സ് ഇതിന്റെ ഒരു ഇപ്പോഴും ഇതിന്റെ ഫെസ്റ്റിവലുകളിൽ അഴക്കുകയും അല്ലെങ്കിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും നം ഇപ്പൊ ഞാനും ആനന്ദൊക്കെ കൂടെ തന്നെ ചെയ്യുന്ന കൊണ്ടിട്ട് ഈ പറയുന്ന പോലെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
വിനയ്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമയ്ക്ക് പല ഫെസ്റ്റിവൽസിലും ഈ സിനിമ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവാർഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ, അതായത് ഇപ്പോൾ ആട്ടം പോലുള്ളൊരു സിനിമ, അത് തിയേറ്ററുകൾ അത് സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ വളരെ മികച്ച അഭിപ്രായമായിരുന്നു പറഞ്ഞത്.
അതെ
ഒപ്പം തന്നെ ഒ ടി ടിയിൽ നല്ലൊരു പ്രതികരണമായിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയത്.
അതെ
ഈ ആട്ടം പോലുള്ള സിനിമയിൽ നമ്മുടെ മലയാള സിനിമയുടെ മാർക്കറ്റിൽ ഇത്തരം സിനിമകൾ കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത എത്രത്തോളമാണ്?
അതെ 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 ഭയങ്കര അനിവാര്യതയാണ്. ഇപ്പോ ഈ മൂന്ന് അവാർഡ് കിട്ടിയതിന്റെ ഏറ്റവും വലിയ സന്തോഷം, ഞങ്ങളെപ്പോലെ സാധാരണ നടന്മാരും ഈ പറയുന്ന പോലെ സർവൈവ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ പോലെ സിനിമയെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോ അവർക്കൊരു പിന്തുണയാകണം ഈ അവാർഡ് എന്നുള്ളതാണ് കാര്യം. ഞങ്ങളെ പോലെ ഈ പറയുന്ന, ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ, ഞങ്ങളെ പോലെ ഈ ലോകധർമ്മി എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പിലേക്ക് എത്തിപ്പെടാൻ ബസ് കാശില്ലാതിരുന്ന, അല്ലെങ്കിൽ ഈ സിനിമയിൽ കാണുന്ന മറ്റ് ഈ പ്രധാനപ്പെട്ട നടന്മാരെല്ലാവരും നിത്യത്തൊഴിൽ ചെയ്യുന്ന, അതായത് ഡെയിലി വേജസിൽ ജോലിയെടുക്കുന്ന ആളുകളാണ്. അപ്പോ ഈ സിനിമ ഈ ഒരു തലത്തിലേക്ക് എത്തുന്നതിൽ ഇവർ ഓരോരുത്തരും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോ ഇതിന്റെ എല്ലാം, അപ്പൊ പലപ്പോഴും നമ്മൾ എവിടെയോ സിനിമ പൂർണ്ണമായിട്ടും വാണിജ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇത്തരം സിനിമകളും പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്, ഇത്തരം സിനിമക്കും സ്പേസ് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പറയുന്ന പോലെ മലയാള സിനിമ ഒരു ലോക സിനിമ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിപ്പെടുത്തിയത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഈ പറയുന്ന ഈ അടൂർ സാറും അരവിന്ദൻ സാറും അല്ലെങ്കിൽ കെ ജി ജോർജ് സാറും പോലെയുള്ള മഹാനായ ചലച്ചിത്രകാരന്മാരാണ്. അപ്പൊ അവര് എല്ലാവരും ഉണ്ടാക്കിയിരുന്ന സിനിമകൾ പൂർണ്ണമായിട്ട് വാണിജ്യ വിജയങ്ങളുമായിരുന്നില്ല. അപ്പോൾ ആട്ടം പോലെയുള്ള സിനിമകളും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഇനി ഇത്തരം സിനിമകളുമായി മുന്നോട്ട് വരുന്ന ഞങ്ങളുടെ പിന്തു നമ്മുടെ പിന്നിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾക്ക് പ്രചോദനമാവണം. അവർക്ക് സിനിമ ചെയ്യാനുള്ള ഒരു സ്പേസ് ഈ ആട്ടം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനൊരു കാരണം നമ്മുടെ സിനിമയാകുക എന്ന് പറയുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സന്തോഷം.
സിനിമകൾ, ഇത്തരം സിനിമകൾക്ക് ലഭിക്കുന്ന ദേശീയ അവാർഡുകൾ ഇത്തരം സിനിമകൾ നിർമ്മിക്കാനായിട്ട് കൂടുതൽ ചെറുപ്പക്കാർക്ക് അതൊരു ഒരു ഒരു ബൂസ്റ്റ് ആവട്ടെ, അവർക്കൊരു കൂടുതൽ പ്രചോദനം, ഇത്തരം സിനിമകൾക്ക് ലഭിക്കുന്ന അംഗീകാരത്തിന് അവർക്കൊരു വലിയൊരു പ്രചോദനമാകട്ടെ എന്ന് തന്നെ വിശ്വസിക്കുന്നു. വളരെ നന്ദി വിനയ് നമ്മോട് പ്രതികരിച്ചതിന്.
Thank you. Thank you.
ഇപ്പോൾ